പോയിട്ടാണ് കാണുന്നത്. ഹലോ ഗൈസ്, അപ്പൊ നമ്മളിപ്പോ ഉള്ളത് എവിടെ അറിയോ? oorkadavu പാലം, അതായത് Malappuram ത്തിനെയും കോഴിക്കോടിനെയും ബന്ധിപ്പിക്കുന്ന പാലത്തിലാണ് ഉള്ളത്.
അവിടെ ഒമ്പത് വൈകുന്നേരം നമ്മളെ ആ വായ്ക്കാളെ ഒമ്പത് അടിപൊളിയാണ്.
അവിടെ ഫുള്ള് ബാക്ക് കാണില്ലേ, പോയാണ് ആ ചാലിയാർ പോയാണ് ബാക്ക് കാണുന്നത് നമ്മള്. അപ്പൊ Kavanakalle പാലം എന്ന് പറയും, അതായത് oorkadavu bridge. അപ്പൊ അവിടെ ഇപ്പൊ ഞങ്ങൾ ഉള്ളത്. ആ കാണുന്ന ഭാഗം കണ്ടില്ലേ, ആ ഭാഗം Malappuram ജില്ലയാണ്. ആ ഭാഗത്ത് ആ ബൈക്ക് വരുന്ന ഭാഗം. പിന്നെ ഈ കാണുന്ന സെന്റർ ഇതൊക്കെ പറഞ്ഞാൽ ഇവിടുത്തെ ഷട്ടറാട്ടോ. അതായത് വെള്ളം തടഞ്ഞു നിർത്താനുള്ള, വേനൽക്കാലമായി കഴിഞ്ഞാൽ തടഞ്ഞു നിർത്താനുള്ള ഷട്ടറാണ് കാണുന്നത്. പിന്നെ ഈ കാണുന്ന ഭാഗത്ത് അതാണ് കോഴിക്കോട് ജില്ലന്റെ, ഈ പാലം കഴിഞ്ഞ അപ്പുറ ഭാഗമാണ് കോഴിക്കോട് ജില്ല. അതായത് കോഴിക്കോട് ജില്ലക്കുള്ള ഏരിയയാണ് ആ കാണുന്നത്. പിന്നെ നമ്മൾ തൊട്ടപ്പുറത്ത് കണ്ട് കലങ്ങി മറിഞ്ഞു പോയി കൊണ്ടിരിക്കുകയാണത്. എത്രല്ലേ നമ്മളെ ചാലിയാർ പോയാ കണ്ടില്ലേ, എന്താ വെള്ളത്തിന്റെ പോയിസ് അറിയാം. ഇവിടുത്തുള്ള പോയന്റെ അവസ്ഥയാണ് കാണുന്നത് ചാലിയാറിന്റെ. അവിടെയൊക്കെ വെള്ളം കയറിയതാ ഏകദേശം. എന്താ മരാണ് ഇല്ലേ, ഇതേപോലെ ആയിക്കണേ. ഇവിടെ വെള്ളം പോണ ഭാഗമാണ് കാണുന്നത്. കണ്ടില്ലേ, ഷട്ടറൊക്കെ ഫുള്ള് തുറന്നിട്ടാണ്. അതൊക്കെ ഇത് കണ്ടില്ലേ, വെള്ളം വരുന്ന വരവാണില്ല ആ ഭാഗത്തുനിന്ന്.
ആരെ ബലം
ഏതാ വരവല്ലേ, അവിടെ ഫുള്ള് കലങ്ങി മറിഞ്ഞ് ഇതാ അപ്പുറത്തേക്ക് പോണതാ ആ ഭാഗത്തേക്ക്.
ആരെ ബലം പിടിക്കുന്നത്?
പാലം തുരുമ്പിടിച്ചേ, അത് ഷട്ടറാടാ.
അടി ആ ഷട്ടറ
ആ ആ ഭാഗത്തേക്ക് കലങ്ങി മറിഞ്ഞ് ഇതിലൊക്കെ പെട്ട് കഴിഞ്ഞാ പെട്ടതന്നെ. അപ്പൊ നമ്മൾ ഈ പാലത്തിന്റെ ചോട്ടിലായിട്ടുള്ളത്. ഈ വെള്ളം വരുന്ന വരവാണ് കാണുന്നത്. ഹൈ ലെവലാ. ആദ്യം ഇത്ര വെള്ളം ഇല്ല, ഇതിനായിട്ട് താഴെ കുറച്ചുകൂടി ഇറങ്ങാനുള്ള ഓപ്ഷൻ. ഈ വെള്ളം വെള്ളം നല്ല അടിച്ച് കയറുന്നതാ, ഇതുപോലൊക്കെ അടിച്ച് കയറുന്നുണ്ട്.
കടല് വേണ്ടോ? കടല് കടല് പോലായിരുന്നു.
പിന്നെ ആ ഭാഗത്തേക്ക് ഈ ഭാഗത്തൊക്കെ വെള്ളം കയറി. ഇതൊരു വയ്യാണ് കേട്ടോ, ഇതായിട്ടുള്ള വയ്യാണ്. ഈ വയ്യൊക്കെ ഫുള്ളും എന്താ പറയുക വെള്ളത്തിലായി കിടക്കുകയാണ്. നല്ല അല അടിക്കുന്നുണ്ട്. ഷട്ടർ ഷട്ടറൊക്കെ ഫുള്ള് തുറന്ന് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ വെള്ളം അവിടെ നിന്ന് കേ ഇറങ്ങിയതാണ്. ഇതേപോലെ വരുന്നുണ്ട്. പാലത്തിന് മുകൾക്കൊക്കെ ഫുള്ള് ആൾക്കാരാണല്ലോ. ഹൈ പവറിലാണ്. ഇതിലൊക്കെ ആരെങ്കിലും പെട്ട് പോയി കഴിഞ്ഞാൽ ലെവലായത്.